അഭിഷേകിനെ കാണാൻ ജയരാമൻ അവൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ദേവു സമ്മതിക്കത്തില്ല. ദേവു അയാളെ പരമാവധി ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും അപമാനിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അയാൾ കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരിക്കും. ഇനി ഞാൻ എങ്ങനെയാ എൻ്റെ ഭാഗം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാന്നും പറഞ്ഞുകൊണ്ട്. അയാൾക്കറിയാം എല്ലാം അയാളുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റ് തന്നെയാന്ന്. ദേവരാജന് ചെറിയൊരു മനസ്സിലിവുണ്ടെങ്കിലും ദേവു സമ്മതിക്കത്തില്ല. ജയരാമൻ പ്രമീളയുടെ അടുത്ത് ചെന്ന് പറയും, ഒന്ന് പറ പ്രമീളെ, എനിക്ക് ആകെക്കൂടിയുള്ള എൻ്റെ മകനെ ഒന്ന് കാണാൻ അനുവദിക്കണമെന്ന് ഒന്ന് പറ. ഇനി ആർക്കും ഒരു ശല്യമാവാതെ ഞാൻ ഇവിടുന്ന് പൊക്കോളാന്നൊന്ന് പറ. ഞാൻ പാപിയാന്ന് എനിക്കറിയാം, അതിനുള്ള ശിക്ഷയെല്ലാം എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി എനിക്ക് എൻ്റെ മകനെ അവസാനമായിട്ടൊന്ന് കണ്ടാ മതി. അതൊക്കെ കേൾക്കുമ്പോൾ ജയരാമൻ അവളോട് പറയുന്നുണ്ട്, മോളെ ഒന്ന് സമ്മതിക്ക്, നിന്റെ അച്ഛന്റെ പ്രായമില്ലേ. ദേവു പറയും അയാളോട്, ഇങ്ങോട്ട് വരാൻ പറ അച്ഛാ. അത് കേൾക്കുമ്പം പ്രതീക്ഷയോടെയാണ് ജയരാമൻ ദേവുവിന്റെ അടുത്തേക്ക് വരുന്നത്. എന്നാ ദേവു ദേഷ്യത്തോടെ ഇറങ്ങി പോടോന്ന് പറയും. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലാണ്. ജയരാമൻ നിരാശനായി അവിടുന്ന് ഇറങ്ങിപ്പോവാൻ തുടങ്ങുമ്പം പ്രമീള പറയും, ജയരാമേട്ടൻ അവിടെ നിന്നേ. അത് കേൾക്കുമ്പം തന്നെ അയാൾ നിൽക്കും. ദേവു ദേഷ്യത്തോടെ പ്രമീളാൻറ്റി എന്ന് വിളിക്കുമ്പം ദേവുവിനോട് അവര് പറയും, പ്രമീളാൻറ്റി തന്നെയാ, നിലയ്ക്ക് നിന്നോ നീ. ഈ മനുഷ്യൻ ഇയാളുടെ മകനെ കാണാൻ വന്നതാണെങ്കിൽ കണ്ടിട്ടേ ഇവിടുന്ന് പോകൂ. എന്നോട് ആ റൂമിൽ കയറരുതെന്ന് നീ പറഞ്ഞു, അത് ഞാൻ അനുസരിച്ചു. പക്ഷെ ഈ നിൽക്കുന്നത് അഭിയുടെ അച്ഛനാ. നീ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചില്ലെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ടുപോയി കാണിക്കും. തടയാൻ കഴിയില്ല നിനക്കോ മാഷിനോ. ദേവു അച്ഛാന്ന് വിളിക്കുമ്പോ അയാള് പറയും, കൊണ്ട് കാണിക്ക് ദേവൂന്ന്. ദേവു ഇഷ്ടമില്ലാതെ ജയരാമനെ വിളിക്കും, വാ വന്ന് കണ്ടോ, പെട്ടെന്ന് കണ്ടിട്ട് പൊക്കോണെന്നും പറഞ്ഞ് അഭിയുടെ റൂമിലേക്ക് പോകും. പുറകെ ജയരാമനും. പ്രമീള പറയും, മാഷെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തതിൻ്റെ പ്രതിഫലവാ ജയരാമേട്ടൻ ഇപ്പം അനുഭവിക്കുന്നത്. നാളെ മാഷിനും ഈ ഒരവസ്ഥ വരരുത്, അതിനി മകളെ കൊണ്ടായാലും. ജയരാമൻ അഭിയുടെ മുറിയിലേക്ക് എത്തുമ്പം ദേവു പറയുന്നുണ്ട്, വിളിക്കണ്ട, അഭി നല്ല ഉറക്കത്തിലാന്ന്. ജയരാമൻ അത് സമ്മതിക്കും. ബാഗ് നിലത്തേക്ക് വെച്ച് അയാൾ അഭിയുടെ അടുത്തേക്ക് ചെല്ലും. അഭിയുടെ കാലിൽ പിടിച്ച് കരയാൻ തുടങ്ങും. ദേവു ആണെങ്കിൽ അഭിയെ തന്നെയാണ് നോക്കുന്നത്, അവൻ ഉണരുന്നുണ്ടോന്നറിയാൻ. ഇപ്പോഴും അഭി അവൾ മയക്കി കിടത്തിയേക്കുവാണോന്നറിയില്ല. കാരണം ഇഷ പറഞ്ഞത് വെച്ചാണെങ്കിൽ ചെറിയൊരു അനക്കം കേട്ടാലും അഭി ഉറക്കത്തിൽ നിന്ന് ഉണരുമെന്നാ. പക്ഷെ അവനൊരു ഞരക്കം പോലെയൊക്കെയാണ്. ജയരാമനാണെങ്കിൽ ഇത്രയും നാൾ ചെയ്ത എല്ലാ തെറ്റിനും മാപ്പൊക്കെ പറയുന്നുണ്ട്. അയാൾ ശരിക്കും കരയുവാണ്. അഭി പതിയെ തിരിഞ്ഞു വരാൻ തുടങ്ങുമ്പം ദേവു ഓടിച്ചെന്ന് അഭിയെ അഭിയുടെ കണ്ണങ്ങ് മറച്ചു പിടിക്കും. എന്നിട്ട് പറയും, അഭി ഉറങ്ങിക്കോ, ഒന്നുമില്ല, ഉറങ്ങിക്കോളാനൊക്കെ പറയും. ജയരാമൻ എഴുന്നേറ്റ് കണ്ണും തുടച്ച് മുന്നോട്ട് നടക്കുമ്പോഴത്തേക്കും അഭി പതിയെ തല പൊക്കി നോക്കുന്നുണ്ട്. അഭി എന്തോ വിളിക്കാനായുന്നുണ്ട്. വേഗം തന്നെ ദേവു സാരി കൊണ്ടൊക്കെ അവൻ്റെ മുഖമൊക്കെ മറച്ച് അഭിയെ ആ കട്ടിലേക്ക് തന്നെ അമർത്തി അങ്ങ് പിടിക്കും. ജയരാമൻ തിരിഞ്ഞു നോക്കുമ്പം കാണുന്നത് അഭി കടക്കുന്നത് തന്നെയാണ്. അയാൾ കണ്ണും തുടച്ച് ബാഗും എടുത്ത് ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് വരും. അയാൾ പോയി കഴിയുമ്പം ദേവു ഒരു ചിരിയോടെ അഭിയെ നോക്കി എഴുന്നേറ്റ് നിൽക്കും. അഭിയാണെങ്കിൽ അവളെയും അയാൾ പോയ വഴിയെല്ലാം നോക്കുന്നുണ്ട്.
അവന്റെ മുഖഭാവം എന്താന്ന് വ്യക്തമല്ല. ജയരാമൻ കണ്ണും തുടച്ചാണ് പുറത്തേക്ക് വരുന്നത്. പ്രമീളയുടെ അടുത്ത് ചെന്ന് ജയരാമൻ നന്ദി പറയും. ഗായത്രിയോടൊപ്പം കഴിഞ്ഞ ഓരോ നിമിഷവും സ്വർഗ്ഗമായിരുന്നു എന്ന് അയാൾ പറയുന്നുണ്ട്. പണ്ടത്തെ നല്ല നല്ല കാര്യങ്ങൾ ഓരോന്നും അയാൾ എണ്ണി എണ്ണി പറയും. കണ്ണു തുടച്ചോണ്ട് പറയും, എല്ലാം നശിപ്പിച്ചത് ഞാൻ തന്നെയാ. പല ദ്രോഹങ്ങളും ഞാൻ ഗായത്രിയോടും മക്കളോടും ചെയ്തിട്ടും അവൾ എന്നെ വെറുത്തില്ല. എപ്പോഴും അവൾക്ക് എന്നോട് സ്നേഹം മാത്രമായിരുന്നു. ദേവുവും റൂമിന്റെ പുറത്തേക്ക് വരും. ജയരാമൻ പറയുന്നുണ്ട്, ഒരു ഭർത്താവിന്റെ ഒരച്ഛന്റെ കടമ ഞാൻ നിറവേറ്റിയിരുന്നെങ്കിൽ ഈ കഥ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു പ്രമീളെ. പുതിയതൊന്നും ഉണ്ടാക്കേണ്ട, ഉള്ളത് നശിപ്പിക്കാതിരുന്നാ മതിയായിരുന്നു. എന്റെ ഗായത്രിക്ക് കാണാൻ മറയത്ത് പോവേണ്ടി വരില്ലായിരുന്നു. ആമിക്ക് മരണം സംഭവിക്കില്ലായിരുന്നു. അഭിയുടെ ജീവിതവും ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. പിന്നേന്നും പറഞ്ഞ് അയാൾ അങ്ങ് നിർത്തും. അത് കഴിഞ്ഞ് ദേവുവിന്റെ അടുത്ത് ചെന്നിട്ട് പറയും, ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റുകൾ ഞാൻ മോളോടും ചെയ്തിട്ടുണ്ട്, എല്ലാവരോടും അതേ ചെയ്തിട്ടുള്ളൂ, അതിനെ എന്നെ ശപിച്ചോളൂ, പക്ഷെ എന്റെ മോനോട് ആ ദേഷ്യം കാണിക്കരുത്. ഒരച്ഛന്റെ സ്നേഹം കിട്ടാതെയാ അവൻ വളർന്നത്. കൂടപ്പിറപ്പുകളെ അവൻ ഇല്ലാതാക്കിയതും ഞാൻ തന്നെയാ. ഒടുവിൽ അമ്മയുടെ വാത്സല്യം അനുഭവിക്കാനും അവന് ഭാഗ്യമില്ലാതായി പോയി. അവന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായാലും മോൾ അവനോട് പുറത്ത് അവൻ ആവോളം സ്നേഹം കൊടുക്കണം. അങ്ങനെ കുറെ കാര്യങ്ങൾ ദേവുവിനോട് പറയുന്നുണ്ട്. പിന്നെ പ്രമീളയുടെ അടുത്ത് വന്ന് പറയും, അമ്മയ്ക്ക് മാത്രമേ അമ്മയാവാൻ സാധിക്കൂ, പക്ഷേ അഭിയുടെ അമ്മയാവാൻ ശ്രമിക്കണം. ദേവരാജനോട് പറയും, ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞതാ എന്റെ മകനെ. മാഷൊരു കൈത്താങ്ങ് കൊടുത്തില്ലായിരുന്നെങ്കിൽ അവൻ ഇന്ന് ഈ നിലയിൽ ഉണ്ടാവില്ലായിരുന്നു. മാഷിനെ പോലെ ഒരു അച്ഛന്റെ മുന്നിൽ നിൽക്കാനോ യാചിക്കാനോ ഉള്ള അവകാശമൊന്നും എനിക്കില്ല. അയ്യോ എടുത്ത് പോകുന്നതിന് മുമ്പ് അയാൾ പറയും, ശപിക്കാൻ വേണ്ടി പോലും എന്നെ ആരും ഓർമ്മിക്കരുത്. അയാളുടെ ഓരോ വാക്കും പ്രമീളയ്ക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. പ്രമീള ശരിക്കും കരയുവാണ്. അയാൾ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പം പ്രമീള കരഞ്ഞുകൊണ്ട് പുറകെ ചെല്ലുന്നുണ്ട് സിറ്റൗട്ടിലേക്ക്. പുറകെ തന്നെ ദേവരാജനും ദേവുവും ഓടി വരും. ദേവുവിനും തോന്നും അയാൾ പറയുന്നതെല്ലാം നേരാണ്, അയാൾക്ക് ശരിക്കും കുറ്റബോധം ഉണ്ടെന്ന്. വേണു ഡോക്ടർ ഇഷയുടെ അടുത്ത് എത്തുമ്പം ഇഷ ചോദിക്കുന്നുണ്ട്, എന്തായി അങ്കിൾ, പപ്പ കണ്ണ് തുറന്നോന്ന്? അയാൾ പറയും കണ്ണ് തുറന്നോന്ന്. എന്നാലും അയാൾ എന്തൊക്കെയോ മറയ്ക്കുന്ന പോലെ ഇഷയ്ക്ക് തോന്നും. ഇഷ ചോദിക്കുന്നുണ്ട്, പപ്പയ്ക്ക് വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്കിളും പപ്പയും കൂടി മറ്റെന്തെങ്കിലും എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടോന്ന്? അയാൾ പറയും, ഏ ഒന്നുമില്ല മോളെ, മോള് പ്രഗ്നന്റ് അല്ലേ, ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇരിക്കണ്ട, വീട്ടിലേക്ക് പൊക്കോ, ഇവിടുത്തെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാന്നും പറഞ്ഞ് വേണു പോകുമ്പോഴത്തേക്കും രാജിയമ്മ ഇഷയോട് അത് തന്നെ പറയും. വീട്ടിൽ ചെന്നിട്ട് കുളിച്ചെന്തെങ്കിലും കഴിക്കാം, മോള് വെള്ളം പോലും കുടിച്ചില്ലല്ലോ. ഇഷ അത് നിഷേധിച്ച് അവിടെ തന്നെ ഇരിക്കും. എന്നിട്ട് പറയും, രാജിയമ്മ വേണമെങ്കിൽ വീട്ടിലേക്ക് പൊക്കോ, ഞാൻ വരുന്നില്ല, പപ്പയെ കൂടാതെ ഞാൻ എങ്ങോട്ടും വരില്ല. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ജയരാമൻ വന്നിട്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായില്ല. പ്രമീളയ്ക്കാണ് പിന്നെ ഒരു മാറ്റമുള്ളത്. പ്രമീള ഇതുപോലെ തന്നെ തുടർന്ന് മുന്നോട്ട് പോയാൽ മതി. അഭിഷേകിന്റെ കാര്യം എന്തായാലും തിരക്കുമൊക്കെ വേണം. ഇതുവരെ ചന്തുവിന് എന്താണെങ്കിലും അവിടെ എത്താറായിട്ടില്ല. അടുത്ത എപ്പിസോഡിലെങ്കിലും ചന്തു എത്തുമെന്ന് വിചാരിക്കാം.